ഓപ്പറേഷൻ സന്ദീപ് വാര്യർ അത് വലിയൊരു യത്നമായിരുന്നു. സി പി എമ്മിലും അതുപോലെ കോൺഗ്രസിലും ഒക്കെ കാര്യമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. ബി ജെ പിയിൽ അദ്ദേഹം ഇടഞ്ഞതോടെ ഏഹ്, ഇടഞ്ഞ കൊമ്പനെ എവിടെ എത്തിക്കണമെന്നുള്ള തിരക്കിലായിരുന്നു പല ആളുകളും. എന്നാൽ സന്ദീപ് വാര്യരെ കോൺഗ്രസിൽ എത്തിച്ചത് ഓപ്പറേഷൻ ഹസ്ത വഴിയെന്ന് മധ്യസ്ഥം വഹിച്ച അധ്യാപക സംഘടനാ മുൻ നേതാവ് പി ഹരിഗോവിന്ദൻ പറയുന്നു. ഒരു ഉപാധിയുമില്ലാതെയുമാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ പാർട്ടിയിലേക്ക് വരുമെന്നും പി ഹരിഗോവിന്ദൻ ട്വന്റി ഫോറിനോട് വെളിപ്പെടുത്തി.
കേരളത്തിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ കോൺഗ്രസിലേക്ക് ആര് വന്നാലും സ്വീകരിക്കുക എന്നുള്ളതാണല്ലോ കോൺഗ്രസിൻ്റെ നയം. അപ്പോൾ കോൺഗ്രസിന് കുറേ പേര് ഓപ്പറേഷൻ കമല എന്ന പേരിൽ അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളും ചെറിയൊരു ഓപ്പറേഷൻ ഹസ്ത മാർഗ സാഹചര്യം കിട്ടിയപ്പോൾ അന്ന് പ്രയോഗിച്ച് നോക്കിയതാണ്. അത് സക്സസ്സായി, വലിയ സന്തോഷം. ഒരു ഉപാധിയും വെച്ചിട്ടില്ല. സന്ദീപ് സി പി എമ്മിൽ പോകാൻ തയ്യാറായി നിങ്ങളൊക്കെ പറഞ്ഞാണല്ലോ. ബി ജെ പി എന്നും മറ്റു പാർട്ടിയിൽ നിന്നൊക്കെ കോൺഗ്രസ് കൂടുതൽ ശക്തിപ്പെടുന്നതിന് വേണ്ടി ശ്രീ വി ഡി സതീശൻ്റെയും നമ്മുടെ കെ പി സി പ്രസിഡന്റെയും ബെന്നി ബെഹനാൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെയും, പഴയ കോൺഗ്രസ് അല്ല ഇപ്പോഴത്തെ കോൺഗ്രസ്, നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം കണ്ടപ്പോൾ മനസ്സിലായല്ലോ, കോൺഗ്രസ് അടിമുടി മാറിയിട്ടുണ്ട്. ആ മാറ്റം ഭാവിയിൽ കോൺഗ്രസിന് ശുഭപ്രതീക്ഷ ഉണ്ടാക്കും.
നിഖിൽ പ്രമേഷ് കൂടുതൽ വിവരങ്ങളുമായി പാലക്കാട് നിന്ന് ചേർന്നു. നിഖിൽ, ആ, ഇനിയിപ്പം ഓപ്പറേഷൻ ഹസ്തയിൽ ഇനിയും കൂടുതൽ ആൾക്കാർ തൂങ്ങുമോ?
S K N, good morning again. Operation Hastha സജീവമായി പുരോഗമിക്കുന്നു എന്നാണ് സന്ദീപ് വാര്യർ ഓപ്പറേഷന് മധ്യസ്ഥം വഹിച്ച പി ഹരിഗോവിന്ദൻ നമ്മളോട് വെളിപ്പെടുത്തിയത്. ഇന്നലെ തന്നെ നമ്മുടെ പ്രതി ഉമേഷ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. ഹരിഗോവിന്ദനാണ് K P C C secretary ആയിട്ടുള്ള മുൻ അധ്യാപക സംഘടനാ നേതാവായിട്ടുള്ള ഹരിഗോവിന്ദനാണ് ഇതിന് മധ്യസ്ഥത വഹിച്ചതെന്നുള്ളത്. എങ്ങനെയായിരുന്നു ആ റൂട്ട് എന്നുള്ളത് വ്യക്തമാക്കുകയായിരുന്നു അദ്ദേഹം. കേവലം മൂന്ന് ദിവസം മാത്രമാണ് സന്ദീപുമായുള്ള ചർച്ചകൾക്ക് എടുത്തത് എന്നുള്ളതാണ് ഹരിഗോവിന്ദൻ പറയുന്നത്. സന്ദീപിനോട് ഞങ്ങളുടെ ആശയങ്ങൾ പങ്കുവച്ചപ്പോൾ തന്നെ സന്ദീപ് അതിനോട് ആകർഷനാവുകയും തങ്ങൾക്കൊപ്പം ചേരാൻ സന്ദീപ് തീരുമാനമെടുക്കുകയുമായിരുന്നു. ഒരുപക്ഷെ അല്പം കൂടി വൈകിയിരുന്നെങ്കിൽ എൽ ഡി എഫിലേക്ക് അദ്ദേഹം ചേക്കേറുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു എന്നുകൂടി ഹരിഗോവിന്ദൻ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഓപ്പറേഷൻ ഹസ്ത സജീവമായി പുരോഗമിക്കുന്നുവെന്നും പലരുമായും ചർച്ചകൾ നടക്കുന്നുവെന്നും അദ്ദേഹം സ്ഥിരീകരിക്കുന്നുണ്ട്. നമുക്ക് ലഭിച്ച വിവരങ്ങൾ പ്രകാരം പാലക്കാട് നഗരസഭയിലെ നിരവധി കൗൺസിലർമാരുമായി, ബി ജെ പി നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന കൗൺസിലർമാരുമായി അടക്കം ചർച്ചകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലുള്ള ഒരു കൈമാറ്റം വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് ഈ കൗൺസിലർമാർ എത്തിച്ചേർന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് ഈ മണ്ഡലം പിടിച്ച് നിലനിർത്തുകയാണെങ്കിൽ അവരുടെ പാർട്ടിയിലേക്കുള്ള കടന്നുവരവ് ഉണ്ടാവുമെന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ പ്രചരണത്തിന്റെ അവസാന നാളുകളിലും കൂടുമാറ്റങ്ങൾ തന്നെ പാലക്കാട്ട് ചർച്ചയാവുകയാണ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ അവസാന മണിക്കൂറുകളിൽ ആരെങ്കിലും ഇനി കോൺഗ്രസിലേക്ക് കടന്നു വരുമോ എന്നും പറയാൻ കഴിയില്ല. കാരണം നേതാക്കളുടെ അത്രമേൽ ആത്മവിശ്വാസത്തിലാണ് പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും ഒക്കെ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. എന്തായാലും ഹരിഗോവിന്ദനാണ് ഈ സന്ദീപ് വാര്യർ ഓപ്പറേഷന് മധ്യസ്ഥ വഹിച്ചത് എന്ന് വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ അദ്ദേഹം അത് സ്ഥിരീകരിക്കുകയാണ് ട്വന്റി ഫോറിലൂടെ. S K
Okay, thank you Nikhil Pramesh.